ബാക്കിൽ കുറച്ച് സെറ്റായിട്ട് കുറച്ച് പേരെ കാണുന്നുണ്ട്. സെറ്റാവാൻ റെഡിയായി. അപ്പോൾ നമുക്ക് മെല്ലെ മെല്ലെ പോവാം. എല്ലാ വേദികളിലും നമ്മൾ ആദ്യമായി പാടി തുടങ്ങാറുള്ളത് തെക്കിന്റെ എല്ലാവരും കാത്തിരിക്കുന്ന പാട്ടുകളുണ്ട് എങ്കിൽ പോലും എല്ലാ വേദികളിലും ഞങ്ങൾ ആദ്യമായി പാടി തുടങ്ങാറുള്ളത് തെക്കിന്റെ ഏറ്റവും പ്രിയപ്പെട്ട പാട്ടെഴുത്തുകാരനായിട്ടുള്ള മധു നാരായണൻ എന്ന് പറയുന്ന ഒരു സാധാരണക്കാരന്റെ ഏറ്റവും പ്രിയപ്പെട്ട പാട്ടുകളിലൊന്നാണ് ഇനിയുള്ള കാലം നമ്മൾ പാടാതിരുന്നാൽ നാടിന്റെ നട്ടെല്ല് പൊട്ടി നമ്മൾ ചാവുമെന്നുള്ളൊരു പാട്ട്. ആ പാട്ടിലൂടെയാണ് ഞങ്ങൾ എല്ലാ വേദികളും തുടങ്ങാറുള്ളത്. എല്ലാവരും പാടാൻ ആഗ്രഹിക്കുന്ന ഒരു കാലത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. നമ്മളെന്ത് എഴുതണമെന്ന് പറയണമെന്നും നമ്മളെന്ത് സംസാരിക്കണമെന്നൊക്കെ മറ്റുള്ളവർ തീരുമാനിക്കുന്ന ഈ സമയത്ത് എല്ലാവരും പാടുന്ന ഒരു കാലത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. നമ്മളാരും അങ്ങനെ പാട്ട് പഠിച്ചവരാണെന്ന് ഞങ്ങൾ പറയുന്നില്ല. വലിയൊരു ആഗ്രഹത്തിന്റെ പുറത്ത് ഇപ്പോഴും യാത്ര ചെയ്യുന്നവരാണ്. അപ്പോൾ എല്ലാവരും പാടുന്ന ഒരു കാലത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എല്ലാവരും ഒപ്പം കൂടാ. റെഡിയല്ലേ? എല്ലാവരും രണ്ട് കൈ ഉയർത്തി പിടിച്ച് നല്ലൊരു കയ്യടി തരുന്നു ഉഷാറായിട്ട്. അവിടെയൊക്കെ തണുത്തിട്ട് ഈ കൈ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് കൈ കാണാത്ത അവസ്ഥയാണ് കാണുന്നത്. അങ്ങനെ ആവരുത്. നിങ്ങളൊപ്പം കൂടിയില്ല എന്നുണ്ടെങ്കിൽ പരിപാടി പൂർണ്ണമാവില്ല. ഇത് ഞങ്ങളുടെ പാട്ടൊന്നുമല്ല, ഇത് നിങ്ങളുടെ പാട്ടുമല്ല, ഇത് നമ്മുടെ പാട്ടാണ്. നമ്മൾ മാത്രം കൂടുമ്പോൾ മാത്രം വിജയിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇനിയുള്ള കാലം നമ്മൾ പാടാതിരുന്നാൽ നാടിന്റെ നട്ടെല്ല് പൊട്ടി നമ്മൾ ചാവുന്ന ഒരു പാട്ടിലൂടെയാണ് നമ്മൾ തുടങ്ങുന്നത്. അങ്ങനെ തുടങ്ങാം. റെഡിയല്ലേ? ഏറ്റുപാടുവല്ലോ. തനതിന്ത താന തന്തിന തന്തിന്നോ താനേ താന തന്തിന തന്തിന്നോ തനതിന്ത താന തന്തിന തന്തിന്നോ താനേ താന തന്തിന തന്തിന്നോ തനതിന്ത താന തന്തിന തന്തിന്നോ താനേ താന തന്തിന തന്തിന്നോ പാട്ടും പാരുന്ന കെട്ട് ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും പോരവായും ഞാൻ പണ്ടേ കളഞ്ഞേ. പാട്ടും പാരുന്ന കെട്ട് ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും പോരവായും ഞാൻ പണ്ടേ കളഞ്ഞേ. പാട്ടും പാരുന്ന കെട്ട് ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കോരവായും ഞാൻ പണ്ടേ കളഞ്ഞേ. പാട്ടും പാരുന്ന കെട്ട് ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കോരവായും ഞാൻ പണ്ടേ കളഞ്ഞേ. എന്നിട്ടും പാടാണ്ടിരിക്കാൻ വയ്യടി തയ്യേ, എന്നിട്ടും കൊട്ടാണ്ടിരിക്കാൻ വയ്യടി തയ്യേ, എന്നിട്ടും പാടാണ്ടിരിക്കാൻ വയ്യടി തയ്യേ, എന്നിട്ടും കൊട്ടാണ്ടിരിക്കാൻ വയ്യടി തയ്യേ. തനതിന്ത താനതന്തിന തന്തിന്നോ താനേ താനതന്തിന തന്തിന്നോ തനതിന്ത താനതന്തിന തന്തിന്നോ താനേ താനതന്തിന തന്തിന്നോ. ഈ താളത്തിലൊരു കയ്യടി തരും എല്ലാവരും, എല്ലാവരും കൂടാ.
ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്ന നാടിന്റെ നട്ടെല്ലു പൊട്ടി നമ്മൾ ചാകോ. കയ്യടി വരട്ടെ. ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്ന നാടിന്റെ നട്ടെല്ലു പൊട്ടി നമ്മൾ ചാകോ. ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്ന നാടിന്റെ നട്ടെല്ലു പൊട്ടി നമ്മൾ ചാകോ. ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്ന നാടിന്റെ നട്ടെല്ലു പൊട്ടി നമ്മൾ ചാകോ. ചാകാണ്ടിരിക്കാനെങ്കിലും പാടടി തയ്യേ, പാടിയിട്ട് ചാകാനെങ്കിലും പാടടി തയ്യേ. ചാകാണ്ടിരിക്കാനെങ്കിലും പാടടി തയ്യേ, പാടിയിട്ട് ചാകാനെങ്കിലും പാടടി തയ്യേ. തനതിന്ത താനതന്തിന തന്തിന്നോ, താനേ താനതന്തിന തന്തിന്നോ. തന്തിന്നോ. കറുത്ത ദൈവത്തെ കൊല്ലണ തമ്പ്രാന്റെ ദൈവോ, കുഞ്ഞോളെ കൊല്ലാതിരിക്കുവതാരതു കണ്ടോ. കറുത്ത ദൈവത്തെ കൊല്ലണ തമ്പ്രാന്റെ ദൈവോ, കുഞ്ഞോളെ കൊല്ലാതിരിക്കുവതാരതു കണ്ടോ. കുഞ്ഞോളെ കൊല്ലണ ദൈവത്തെ ഞമ്മക്കും കൊല്ലാം, കറുത്ത ദൈവത്തിനായൊരു പാട്ടും പാടാം. കുഞ്ഞോളെ കൊല്ലണ ദൈവത്തെ ഞമ്മക്കും കൊല്ലാം, കറുത്ത ദൈവത്തിനായൊരു പാട്ടും പാടാം. തനതിന്ത താനതന്തിന തന്തിന്നോ, താനേ താനതന്തിന തന്തിന്നോ. തനതിന്ത താനതന്തിന തന്തിന്നോ. ഒരു കയ്യടി താളത്തിന് തന്തിന്നോ. പാട്ടും പാരും താകെട്ടുമെടുത്തൊടിതയ്യേ, കൂട്ടോളരെ എല്ലാം വിളിച്ചൊടിതയ്യേ. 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 ഇനിയുള്ള കാലം നമ്മൾ മാസ്ക് ഇട്ട് പാടി രക്ഷപ്പെടുക. എന്തൊരു ഐഡിയ അറിയോ? ഈ മഞ്ഞൊക്കെ കരുതി മാസ്ക് കൂടാതെ ആക്ഷൻ മാത്രം കാട്ടിയാൽ മതിയല്ലോ. ഒന്ന് ഉറക്കെ പാടാ കൂട്ടരെ, ഇവിടെ മാത്രം എനർജി ഉള്ളൂ ആ കുട്ടികള്. ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്നാൽ തന്നെയാണ്, ഒരു സംശയവുമില്ല. അത് ഉള്ളിന്ന് പാടണമെന്ന് മാത്രം. എങ്ങനെ പാടണമെന്ന് അറിയോ? പാടാൻ പ്രധാന പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. അടുത്തുള്ളത് അയലോക്കക്കാരാണ്, ഒപ്പം ജോലി ചെയ്യുന്നവരാണ്, നാളെയും കാണേണ്ടവരാണ്. പാട്ട് പാടിയിട്ട് ഇപ്പൊ ഒരു നിലയും വിലയുണ്ടല്ലോ, അത് പാടിയിട്ട് പോണ്ടെന്ന് കരുതി കുറച്ച് ആൾക്കാർ. അങ്ങനെ പാടിയിട്ട് വല്ല കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ കൂട്ടരെ? അങ്ങനെ പാടുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താ അറിയോ? ഒരു 6 വർഷം ബാക്കിക്ക് നോക്കിയാലേ പരസ്പരം പാടാനും ഏറ്റുപാടാനും ഒന്നും കഴിയാൻ പറ്റാത്ത ഒരു കോവിഡ് കാലം ഓർമ്മ വരും. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സമയം. ആ സമയത്ത് മനുഷ്യരെ തിരിച്ചറിഞ്ഞൊരു സംഭവമുണ്ട്. എന്താണെന്നറിയോ? ഓർമ്മയും അനുഭവങ്ങളാണ് ഭൂമിയിൽ ഏറ്റവും വിലപിടിപ്പുള്ളത്. അത് എവിടുന്നും പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റൂല. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ. കൈയടിക്കേണ്ട സമയത്ത്, ഒന്ന് ഉറക്കെ ചിരിക്കേണ്ട സമയത്ത്, ഒന്ന് ഡാൻസ് കളിക്കേണ്ട സമയത്ത്, ഏറ്റുപാടേണ്ട സമയത്തൊക്കെ മസിൽ പിടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ ഒപ്പം പാടും, റെഡിയല്ലേ? ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്നാൽ നാടിന്റെ നട്ടെല്ലു പൊട്ടി നമ്മൾ ചാകും. ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്നാൽ നാടിന്റെ നട്ടെല്ലു പൊട്ടി നമ്മൾ ചാകും. ചാകാണ്ടിരിക്കാനെങ്കിലും പാടടി തയ്യേ, പാടിയിട്ട് ചാകാനെങ്കിലും പാടടി തയ്യേ, ചാകാണ്ടിരിക്കാനെങ്കിലും പാടടി തയ്യേ, പാടിയിട്ട് ചാകാനെങ്കിലും പാടടി തയ്യേ. Thank you. ഇനിയെങ്കിലും എല്ലാവരും ഏറ്റുപാടണമെന്നാണ് ഈ അവസരത്തിൽ എല്ലാവരോടും സൂചിപ്പിക്കാനുള്ളത്. അപ്പൊ അത്തരത്തിൽ അതിഗംഭീരമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഞങ്ങൾ നേരത്തെ പറഞ്ഞു.